അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മൾ മലബാർ അടുക്കളയുടെ പ്രോഗ്രാം കണ്ണൂരിൽ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ മൊമെന്റോ ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മൊമെന്റോയും പാർട്ടിസിപ്പേഷൻ ഗിഫ്റ്റും വാങ്ങാൻ പോയതാണ് ഫസ്റ്റ് കാണിക്കുന്ന വീഡിയോ. പിന്നെ ഇത് നമ്മുടെ പ്രോഗ്രാമിന്റെ അന്ന് രാവിലെ തന്നെ ഞാൻ സ്റ്റോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. മൊമെന്റോയും ഗിഫ്റ്റെല്ലാം അവിടെ കൊണ്ടുവച്ച് ഇങ്ങനെ സ്റ്റോൾ സെറ്റിങ്സിന് ഞാൻ രാവിലെ ഒരു 10, 10:30 അവിടെ എത്തുമ്പോൾ നമ്മുടെ നിയാസ്ക സ്റ്റോളിന്റെ ഇതെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് എത്തിയെന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിന്റെ ഷംഷീറും അവരെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞേരം റമീസും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റോളെല്ലാം അറേഞ്ച് ചെയ്ത് അത് കഴിഞ്ഞിട്ട് അവർ സ്റ്റോൾ ഹോൾഡേഴ്സെല്ലാം വന്ന് പിന്നെ അതിനുശേഷം നമ്മൾ കോമ്പറ്റീഷന് 2:30 മണിക്കാണ് ജഡ്ജിങ് തുടങ്ങുന്നത്. അപ്പോൾ 1:30, 2 മണിയാകുമ്പോഴത്തേക്കിന് കണ്ടസ്റ്റന്റെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊടുത്തിരിക്കുന്ന തീം എന്ന് പറഞ്ഞാൽ നാടൻ ഫുഡാണ്. കണ്ണൂർ നമ്മളെ നാടൻ ഫുഡാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് മെയിൻ കോഴ്സ്. ഞാൻ സ്റ്റോൾ സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞിട്ട് 12:45-ന് അവിടെ നിന്ന് പോയി. എന്നിട്ട് തിരിച്ചിട്ട് 1:45, ഒരു മണിക്കൂർ കൊണ്ട് വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ടെല്ലാം അവിടെ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു 9 ദിവസം കൊണ്ട് ചെയ്തൊരു പരിപാടിയാണ്. അത്ര എഫേർട്ട് എടുത്തിട്ട് ഞാൻ ചെയ്തൊരു പരിപാടിയാണ്. A to Z നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല ശരിക്കും മത്സരാർത്ഥികളെല്ലാം എക്സാം സീസണാണ് ഉണ്ടാവുമെന്ന് തന്നെ പേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ബ്രോഡ്കാസ്റ്റും അതും ഇതൊക്കെ ചെയ്ത് പിന്നെ എന്റെ ഫുഡിന്റെ കോമ്പറ്റീഷൻ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ കുറേ ആൾക്കാർ, 30 ആൾക്കാർ നമ്മൾ മാക്സിമം വിചാരിച്ചിട്ടുള്ളൂ, 30 ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ശരിക്കും കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണ്. ഒരുപാട് നാടൻ ഫുഡ് നമുക്ക് കാണാൻ പറ്റി. ഇതെന്ന് പറഞ്ഞാൽ മെയ്യിൽ കോഴിക്കോട് the great Indian food art എന്നുള്ളൊരു വലിയൊരു എക്സ്പോ, അതായത് നമ്മൾ ഇതുവരെ കാണാത്തൊരു എക്സ്പോ. ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിലുള്ളയും ഫുഡ് നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എക്സ്പോ വരുന്നതാണ്. അതിന്റെ മുന്നോടിയായിട്ട് ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടും മലബാർ അടുക്കളയും കൂടി ചേർന്നിട്ടൊരു പ്രോഗ്രാം സ്റ്റാർട്ടിങ് കണ്ണൂരിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇനോഗ്രേഷൻ പരിപാടി എന്ന് വെച്ചാൽ അവിടെ ഫുഡ് കോമ്പറ്റീഷനും പിന്നെ ചെറിയ 2-3 ഫുഡിന്റെ സ്റ്റോളും 3-4 ഡ്രസ്സിന്റെ സ്റ്റോള്, പിന്നെ മെഹന്തി കോമ്പറ്റീഷന്, അങ്ങനെ കുറച്ച് പ്രോഗ്രാംസ് അവിടെ അറേഞ്ച് ചെയ്തത്. നമ്മുടെ ജഡ്ജിങ്ങിന് ഉണ്ടായത് സമീറ ജയം, നഫീസത്ത് പട്ടിലെത്തുമായിരുന്നു. നമ്മൾ മലബാർ അടുക്കളന്റെ ചെയർമാൻ അലീക്ക അതിന്റെ തലേന്ന് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അലീക്ക മോളും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് ഫ്രഷ് ആകാൻ പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് അവരെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ സജേഷൻ, എപ്പോഴും ഞാൻ എന്ത് ചോദിക്കുമ്പോൾ എനിക്ക് സപ്പോർട്ടിന് സജേഷൻ ഉണ്ടായിരുന്നു. എന്ത് ചോദിച്ചാലും പെട്ടെന്ന് റിപ്ലൈ ചെയ്യും. പിന്നെ പരിപാടീന്റെ അന്നെല്ലാം നല്ല സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ വന്നത് നമ്മുടെ പ്രോഗ്രാമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും സ്റ്റാളെടുത്തവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്ന ഈ അവസരത്തിൽ. ശരിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു എഫേർട്ട് എടുത്തൊരു പരിപാടിയായിരുന്നു. ആ പ്രോഗ്രാം നല്ല അടിപൊളി പ്രോഗ്രാമാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ നല്ലൊരു സമാധാനം, സക്സസ് ആയപ്പോൾ നല്ല സന്തോഷം തോന്നി. കലേഷ് വന്നിട്ട് നമ്മളെ പ്രോഗ്രാം കളർഫുള്ളാക്കി. അതുപോലെ തന്നെ നമ്മളെ മലബാർ അടുക്കളേന്റെ കോർഡിനേറ്റേഴ്സായിട്ടുള്ള ഷംറു, ബഹ്റൈനിൽ നിന്ന് വന്ന ഷംറു കണ്ണൂരിലുണ്ടായിരുന്നു. ഷംറു, മഷൂദ്, സുബ്നാസ്, ഇബ്രി, വഹീത്ത,
മാഹിന്, സെബീന, വയനാട് നിന്ന് റസാഖ്, ഇവരെല്ലാം എത്തിയതിൽ ഭയങ്കര സന്തോഷമായി.
നമ്മളെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അങ്ങനത്തെ നമ്മളെ മെഹന്തി കോമ്പറ്റീഷനും ഫുഡ് കോമ്പറ്റീഷനും നടക്കുന്ന സമയത്ത് സൈഡിൽ നടക്കുന്നുണ്ടായിരുന്നു. അതിന് ജഡ്ജിങ് ആയിട്ട് വന്നത് റംസീനയായിരുന്നു. റംസീനാക്കും ഒരുപാട് thanks പറയുന്നു.
ഷോയ്ക്ക് കോർഡിനേറ്റ് ചെയ്യുന്നത് പലപ്പോഴും നമ്മുടെ മലബാർ അടുക്കളയുടെ സംഘാടകരാണ്, കോർഡിനേറ്റേഴ്സാണ്. മലബാർ അടുക്കളയെ പറ്റി പറയുകയാണെങ്കിൽ ലോകം മുഴുവൻ 100-ഓളം രാജ്യങ്ങളിൽ മെമ്പേഴ്സ് ഉള്ള ഒരു പിന്നെ 5 ലക്ഷത്തിലധികം അത് വെറും ഒരു ഗ്രൂപ്പ് മാത്രമല്ല, അവർക്ക് റെസ്റ്റോറന്റ്സ്.
അതുപോലെ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്ത the great Indian food ആർട്ടിനോടും പിന്നെ നമ്മളെ സ്പോൺസറായിട്ടുള്ള ഡബിൾ ഹോഴ്സ്, പിന്നെ ലീഡേഴ്സ് കോളേജിനോട് ഒരുപാട് thanks പറയുന്നു. ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിൻ്റെ എല്ലാ ഡയറക്ടേഴ്സും അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
കുറച്ച് കാര്യങ്ങൾ അദ്ദേഹവും നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ വനിതാ പാചകറാണി ഇന്റർനാഷണൽ നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ജഡ്ജ് ചെയ്യാൻ ആളെ തരാണ്. ഒരുപാട് കോർഡിനേറ്റേഴ്സ് ഉണ്ട് നമ്മുടെ മലബാർ അടുക്കളയ്ക്ക്, എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ഞാൻ കുവൈറ്റിലും ഖത്തറിലും പിന്നെ GCCയിൽ എവിടെ പോയാലും അപ്പൊ തന്നെ അലീക്ക് വിളിക്കും. അലീക്ക ഓരോ സ്ഥലത്തും എനിക്കൊരു കോർഡിനേറ്റർ തരും. കാരണം നമ്മുടെ ഈ കുക്കറി ഷോ നന്നാവണമെങ്കിൽ ഏറ്റവും നന്നായിട്ട് കുക്കിംഗ് അറിയാവുന്ന ആൾക്കാർ വേണമല്ലോ. അത് കോർഡിനേറ്റ് ചെയ്യാൻ മലബാർ അടുക്കളയെ പോലെ വേറെ ഒരു സ്ഥലത്ത് ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ മിസ് മൈക്ക്.
Good evening all. ഇപ്പം മലബാർ അടുക്കളയും നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടും കൂടിയിട്ട് നാടിന്റെ രുചി എന്നുള്ളൊരു പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്തിട്ട് 10 ദിവസമേ ആയിട്ടുള്ളൂ. 10 ദിവസം കൊണ്ട് ഇത്രയൊക്കെ സംഘടിപ്പിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ പോസ്റ്റർ പോയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കോമ്പറ്റീഷൻ 30 ആൾക്കാർ, പിന്നെ അതിന് ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് 30-ഏ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് 30 ആൾക്കാരെ എടുത്തിട്ടുള്ളൂ. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ പ്രോഗ്രാമിന് വന്നവർക്കും ഇത് സക്സസ് ആക്കാൻ സഹായിച്ച എല്ലാവർക്കും, പിന്നെ നമ്മുടെ മലബാർ അടുക്കളയുടെ എല്ലാ പ്രവർത്തകർക്കും, നമ്മുടെ അലീക്ക, പിന്നെ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിന്റെ എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു.
സംസാരിക്കുന്നത്. അപ്പം ഇവരാണ്, മിസ്രിയാണ് ഇവിടെ ഈ ഒരു പരിപാടി കുറേ ദിവസങ്ങളായി ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ഈ ഒരു രീതിയിൽ എത്തിച്ചത്.
ഒരാൾ കലേഷിനെ വരച്ച ഡ്രോയിങ്ങുമായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇപ്പൊ ഇട്ടേക്കുന്ന ഷർട്ട് തന്നെയാണ് ഇതിനകത്ത് വരച്ചേക്കുന്നത്. ഒരു കൈയടി കൊടുക്കും. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് എന്തൊക്കെയോ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ സ്നാക്സുകളൊക്കെ ഉണ്ട്. കണ്ണൂർ. അപ്പൊ എന്താണ് പേര്? ഹസ്ന. ഹസ്ന ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ചുമ സാരമില്ല. ഇരിക്കുന്നു 250. നിഹാൽ 250, ലിയ 500. Thank you. എല്ലാരും അല്ല, ഞാൻ പിന്നെ തലശ്ശേരി മാറ്റി പിടിക്കാന്ന് പറഞ്ഞായിരുന്നു. അമിതാഭ് ബച്ചനാണ് ആൻസർ. അമിതാഭ് ബച്ചന്റെ അച്ഛൻ.
അപ്പോൾ നമ്മൾ മൂന്നാല് ആൾക്കാരെ ആദരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ചടങ്ങിലേക്ക് നമുക്ക് പോകാം.
Indian Food Inspiring Personality Award goes to Chef Shah.
അദ്ദേഹം ഇൻസ്പയറിംഗ് ഷെഫാണ്, അതുപോലെ ബ്ലോഗറാണ്. പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് യുവ തലമുറയെ സ്വാധീനിക്കാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അവാർഡ് വാങ്ങുന്നത് ജഷ്മ മറിയം. ഇൻസ്പയറിംഗ് പേഴ്സണാലിറ്റി അവാർഡിലെ അടുത്ത ആള് ജഷ്മ മറിയമാണ്. മല്ലു ഫുഡ് സ്റ്റോറീസ് എന്ന പേരിൽ ഇൻസ്പയറിംഗ് ജഷ്മയ്ക്ക് അവാർഡ് നൽകുന്നതിന് വേണ്ടി RJ ആണ്, അതുപോലെ തന്നെ ബ്ലോഗറുമാണ്. ഇൻസ്പയറിംഗ് പേഴ്സണാലിറ്റി അവാർഡ് അടുത്ത ഏറ്റുവാങ്ങുന്നത് RJ Musafir.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആദ്യമായിട്ട് നമസ്കാരമുണ്ട്. കണ്ണൂരിൽ വെച്ച് തന്നെ കണ്ണൂരിൻ്റെ എഴുത്തിനെ ബഹുമാനിച്ചു എന്ന് പറഞ്ഞത് മലബാർ അടുക്കളയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നുണ്ട്. ഇതിന് എഫേർട്ട് കണ്ണൂരിനെ ഞാൻ ഇങ്ങോട്ട്, എന്താ പറയുക, മന്ത്രം പറഞ്ഞ് മയക്കിയെടുത്ത മാതിരി ഇങ്ങോട്ടേക്ക് കൊണ്ടാണ്. അത് എൻ്റെ എഴുത്തിലൂടെയും എൻ്റെ വാതോരാതെയുള്ള കണ്ണൂരിനെ വാഴ്ത്തി വാഴ്ത്തി പറഞ്ഞതിനുമാണ്. അതിലേറെ അഭിമാനം.
പ്രാക്ടീസ് ചെയ്ത് നോക്കിയതായിരുന്നു, എനിക്കാദ്യം അറിയായിരുന്നു. കബീർ ആൻഡ് മോനിഷ, അതായിരുന്നു ആ രണ്ട് RJസിന്റെ പേര്. അവരാണ് ഏറ്റവും ആദ്യമായിട്ട് ആക്ച്വലി ഒരു ആ മോനിഷയ്ക്ക്. അന്ന് ഞാൻ മനസ്സിലാക്കി നല്ല ശബ്ദമുള്ള ആൾക്കാർക്ക് റേഡിയോയിൽ അവതാരകനാവാം. അപ്പൊ നല്ല ശബ്ദം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് 10-ാം ക്ലാസ്സുകാരനായി ഞാൻ കൂട്ടുകാരോടൊക്കെ അന്വേഷിച്ചപ്പോൾ ആരൊക്കെയോ പറഞ്ഞു ഇരട്ടി മധുരം കഴിച്ചാൽ മതി, നല്ല ശബ്ദമാവും. അന്ന് മുതൽ ഈ ഇരട്ടി മധുരം എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് തപ്പിപ്പിടിച്ചൊരു വേരിന്റെ കഷ്ണമാണ്, നിങ്ങൾക്ക് പലർക്കും അറിയണ്ടാവും. അപ്പൊ ഈ വേരിന്റെ കഷ്ണം ഞാനിങ്ങനെ പോക്കറ്റിൽ കൊണ്ട് നടക്കും. ഓരോ
യുഎഇക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്താണ് കോള് വന്നു ഉപ്പന്റെ, എത്രയും പെട്ടെന്ന് പോണം, വിസ റെഡിയാവുന്നുണ്ടെന്ന് പറഞ്ഞു. എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ കുറെ ആലോചിച്ചു. ആലോചിച്ചപ്പം എൻ്റെ മുമ്പിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നു. അപ്പൊ ഞാൻ ചിന്തിച്ചു, എൻ്റെ ഫാമിലി ഉണ്ടെങ്കിൽ മാത്രമേ ആ ആഗ്രഹങ്ങളും ഇവിടെ ആ ഒരു നമ്മുടെ വീട്ടിൽ ഒരു മുറിക്കകത്ത് പൂട്ടിയിട്ട് പോയില്ലെന്ന് പറഞ്ഞ് ഞാൻ എയർപോർട്ടിൽ നിന്ന് നേരെ പോകുന്നത് ഫാദർ വർക്ക് ചെയ്യുന്ന
മോസ്റ്റ് ഇൻസ്പയറിംഗ് പേഴ്സണാലിറ്റി അവാർഡാണ് കൊടുത്തത്. അതിന് നമ്മൾ അത്ര ആപ്റ്റായിട്ടുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യുന്നു. ഷെഫ് ഷാന്, പിന്നെ RJ Musafir, Jashma, പിന്നെ മുംതാസ് ആസാദ്. ഓരോരാളും ഓരോ മേഖലയിൽ നമ്മളെ എല്ലാ ആൾക്കാരെയും ഇൻസ്പയർ ചെയ്യുന്ന പേഴ്സണാലിറ്റി ആയിരുന്നു. അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് നമ്മളെ സ്റ്റേജ് ഒന്നുകൂടി ധന്യമാക്കി. ഇവർ 4 പേർക്കും അവാർഡ് സ്വീകരിച്ചവർക്ക് അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. ആ സമയത്ത് കറക്റ്റ് ടൈമിന് അവർ വന്ന് നമ്മളെ പ്രോഗ്രാം നല്ല രീതിയിലാക്കിയതിന് ഒരുപാട് ഒരുപാട് thanks പറയുന്നു. അങ്ങനെ നമ്മുടെ ഷെഫ് ഷാൻ്റെ അടിപൊളി പാട്ടും ഡാൻസും ഉണ്ടായിരുന്നു. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാനിവിടെ മ്യൂസിക് കൊടുക്കുന്നില്ല. അങ്ങനെ നമുക്ക് സിംഗേഴ്സായിട്ട് ഗായത്രിയും മഹസൂമിയും വന്നിട്ടുണ്ട്, സൽമ മഹസൂമിയും വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും thanks പറയുന്നു.
എനിക്കറിയില്ല, കാരണം മൂന്നാൾ കൊണ്ടുപോയി. ഒരാൾ കണ്ണൂർ ഭാഷയിൽ കൊണ്ടുപോയി, ഒരാൾ ആർട്ടിസ്റ്റായിട്ട് കൊണ്ടുപോയി, ഒരാൾ പാട്ട് പാടി കൊണ്ടുപോയി. അപ്പൊ ഞാനിപ്പോ എന്താ പറയാന്ന്, ചെറുപ്പകാലത്ത് ഞാൻ എപ്പോഴും നോക്കുമ്പോൾ ഉമ്മ ഇങ്ങനെ ഇരുന്നിട്ട് റെസിപ്പി നോക്കും, ഇങ്ങനെ നോട്ട് ചെയ്ത് നോക്കും. അതിലൊരാളുടെ റെസിപ്പി ആരായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് കലേഷേട്ടൻ പോയിട്ട് എന്നെ ഏട്ടൻ വിളിക്കുന്നത് എനിക്ക് പ്രായം.
26 Fasiya.
126 Faseela. മൂന്ന്.
ഞാൻ നാസ്ത എന്ന് പറഞ്ഞാൽ ഓള് മെല്ലനെ ഓളെ ഹസ്ബൻഡിനോട് ചോദിക്കുന്നു, അവർക്ക് എന്തോ നാസ്ത വേണം, ഇവിടെ എന്താ വാങ്ങാൻ? അവരെ വിചാരം നാസ്ത
ഈ പൊറോട്ട മാതിരിയുള്ള എന്തോ ഒരു സാധനം.
എന്തോ ഒരു തിന്നുന്ന സാധനമാണ്.
അലീക്കയാണ് നൽകുന്നത്. മിശ്രിക്ക് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം.
ഈ പ്രോഗ്രാം നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്ത മലബാർ അടുക്കളേൻ്റെ അലീക്കയുടെ കയ്യിൽ നിന്ന് എനിക്കൊരു ഉപഹാരം സ്വീകരിക്കാൻ പറ്റി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ തന്നെ നമ്മളെ ഓരോ ആൾ വ്യക്തികളും, അതായത് മുംതാസ് താ, ജഷ്മ, മുസാഫിർ, ഷെഫ്ഷൻ, അവരുടെ ഓരോരോ ആൾക്കൂടെ അനുഭവ കഥകൾ അവിടെ പറഞ്ഞു. അത് നമുക്ക് ഓരോരാൾക്ക് ഇൻസ്പയറിങ് ആയിരുന്നു ആ സ്റ്റോറി. നല്ലൊരു സന്തോഷമുണ്ടായിരുന്നു അതൊക്കെ കേൾക്കുമ്പോൾ. നമ്മൾ ഗായത്രി നന്ദൻ എന്ന് പറഞ്ഞാൽ ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമാണ്. യൂണിവേഴ്സിറ്റിയിലെ സംഗീത പ്രതിഭയായിരുന്നു ഇപ്രാവശ്യം കണ്ണൂർ യൂണിവേഴ്സിറ്റിൻ്റെ. നല്ല അടിപൊളി പാട്ടായിരുന്നു. പക്ഷേ എനിക്ക് കോപ്പിറൈറ്റ് പേടിച്ചിട്ട് സോങ് വെക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ മഹസൂമി നന്നായിട്ട് ഉള്ളൊരു സിംഗറായിരുന്നു. മാപ്പിളപ്പാട്ടിൻ്റെ ഒരു അടിപൊളി സിംഗറായിരുന്നു. എന്തായാലും രണ്ടാളും ക്ഷണിച്ചിട്ട് വന്നതിൽ ഒരുപാട് thanks ഉണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ പ്രോഗ്രാമിന് വന്ന ക്ഷണം സ്വീകരിച്ചിട്ടെത്തിയ എല്ലാവർക്കും, അതായത് എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒരുപാട് thanks ഒരിക്കൽ കൂടി പറയുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.